അന്ന് ഞാൻ അറിഞ്ഞു എൻ്റെ ഈശോയെ സ്വീകരിച്ചാൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടല്ലോ, ഈശോയുടെ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് എനിക്കത് തന്ന് അവിടെ രക്ഷിക്കുന്ന ഇന്ന് വരെ ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് ഈശോ തരാതിരുന്നില്ല. എൻ്റെ പേര് മോളി, ഭർത്താവിൻ്റെ പേര് മാത്യു, രണ്ട് മക്കൾ. മോളെ കെട്ടിച്ചു, മോനും കെട്ടി. ഞങ്ങളിങ്ങനെ ആറ് പേര്, മോക്ക് രണ്ട് മക്കളും ഉണ്ട്. ഞാനിപ്പം ആശാ വർക്ക് ചെയ്യുന്നു. പന്ത്ര പതിനഞ്ച് വർഷമായി ആശാ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വിവാഹം ഒരു രജിസ്റ്റർ വിവാഹമായിരുന്നു. എന്നുവെച്ചാൽ ക്രിസ്ത്യാനി തന്നെയാണ് ആൾ. ഞാൻ ജനിച്ചതും ക്രിസ്ത്യ ക്രിസ്തു ഇതിൽ തന്നെ ആയിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ ഇച്ചിരി മദ്യപിക്കുമായിരുന്നു. എങ്കിലും ഞങ്ങളെ പള്ളിയിൽ വിടും, പള്ളിയിൽ കൊണ്ടുപോയി വിടും. അപ്പൻ എങ്ങനെ കയറിയില്ലെങ്കിലും പള്ളിയിൽ കൊണ്ടുപോയി വിടും ഒക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ പോകും വരും, നോയമ്പുകളെല്ലാം എടുക്കും, അങ്ങനെയൊരു ഇതായിരുന്നു. പക്ഷെ ആഴത്തിലായിട്ട് പള്ളിയിൽ പോയി അങ്ങനെ ഇനി കുർബാനയുടെ ഒരു ആഴം ഞങ്ങൾക്ക് എന്താണെന്നറിയത്തില്ല, കുർബാന കൂടും, അതെല്ലാം ചെയ്യുമായിരുന്നു. എൺപത്തഞ്ചിൽ കല്യാണം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി ഏഴിലായിരുന്നു ഞങ്ങളുടെ കല്യാണം നടത്തി തന്നു. കൊച്ച് അന്ന് തന്നെ കൊച്ചുങ്ങളുടെ മാമോദീസ മുക്കി തന്നു. ആ ദിവസം എനിക്ക് അത് ഇനി എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അതാ ഞാൻ ഇവരെ എല്ലാവരെയും ഇന്ന് ഓർക്കുന്നത്. ഈ എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ടിനെ, അവരുടെ ഭർത്താവിനെ, ഈ ഡോക്ടർ ട്രീസയും പിന്നെ ഈ അച്ഛനും തോമസ് പാർക്ക് ആമക്കാട്ടിലെ അച്ഛനെ എനിക്കത് മറക്കാൻ പറ്റില്ല. അവരെൻ്റെ ജീവിതത്തിൽ ഈശോനെ അന്ന് എനിക്ക് അറിയിച്ചു തന്ന് ആ ഒരു ദിവസം ആ കുർബാന ഞാൻ സ്വീകരിച്ചപ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ അതുവരെ എനിക്ക് ഭയങ്കര ഭാരമായിരുന്നു. എൻ്റെ എനിക്ക് അറി കുർബാന കൂടുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഈ കുർബാന സ്വീകരിക്കാത്തതുകൊണ്ടാണ് എൻ്റെ ശരീരവും മനസ്സും ഭയങ്കര, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭാരം എന്ന് പറഞ്ഞാൽ അത്ര ഭാരം. ഈ കുർബാന സ്വീകരിച്ച് കുമ്പസാരിപ്പിച്ച് പിന്നെ കുമ്പസാരിച്ചു കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചപ്പോൾ അത് അതാർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, തൂവല് പറക്കൂലേ അങ്ങനെയാ എനിക്കൊരു ശരീരത്തിനൊരു ഭാരമില്ല. അന്ന് ഞാൻ അറിഞ്ഞു എൻ്റെ ഈശോയെ സ്വീകരിച്ചാൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടല്ലോ. ഇതുവരെ എനിക്ക് എൻ്റെ കുഞ്ഞുനാളിലെ ഞാനിങ്ങനെ യാക്കോറ്റ് പള്ളിയിൽ ഈ ഇത് ഇവിടെ ഇവിടുത്തെ പോലെ ആദ്യ കുർബാന വേണ്ട, അവിടെ സ്ഥൈര്യലേപനം ഇതൊക്കെ മാമോദിസയ്ക്ക് തന്നെ തരുമായിരുന്നു. അപ്പൊ അതൊക്കെ സ്വീകരിക്കുമായിരുന്നു. എന്നാലും ഞാനിത് ആഴത്തിൽ അറിഞ്ഞിട്ടല്ല അത് സ്വീകരിച്ചത്. കല്യാണം കഴിക്കുന്നവർ പതിനാറര വയസ്സ് പതിനേഴ് വയസ്സിൽ കല്യാണം കഴിക്കുന്നവർ ഞാൻ കുർബാന സ്വീകരിക്കുന്നു. പക്ഷെ ആറ് ആഴത്തിൽ ഈശോ അറിഞ്ഞിട്ടില്ല. ഇത് ഇത്രയും നാൾ ഞാൻ കുർബാന അന്നേരം എനിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു, എനിക്ക് ഈ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു പ്രയാസം, എല്ലാവരും സ്വീകരിക്കുന്നത് ആ ഒരു ചിന്തയായിരുന്നു, അല്ലാണ്ട് എനിക്കിത് വേണം എന്നുള്ള ചിന്തയല്ലായിരുന്നു. അപ്പൊ ഇത് സാധിക്കുന്നില്ല അങ്ങനെ ഒരു വിചാരമല്ലാതെ. അപ്പൊ ഞാൻ ഈ ഒരു ആ ഒരു ഇവരുടെയൊക്കെ ഉപദേശം കേട്ട് ആ കല്യാണം താലി ഇവിടെ പള്ളി കെട്ടി, അത് കഴിഞ്ഞ് മക്കളെ മാമോദിസ മുക്കി, അതാ ഞാൻ പറയുന്നത്, തൂവൽ പോലെ പറക്കുന്ന ഒരു അനുഭവമായിരുന്നു കുറേ നാളത്തേക്ക്. പിന്നെ അതങ്ങ് ചെറുതായി ചെറുതായി ആ വിശ്വാസം അങ്ങോട്ട്, വിശ്വാസം ഇല്ലാണ്ടല്ല, അത് ചെറുതായി അത്ര തീക്ഷ്ണതയില്ലാതെ അങ്ങനെയായി. പിന്നെയും സിസ്റ്റേഴ്സ് ഞങ്ങളെ കുറേ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ സേക്രഡായിട്ടുള്ള സിസ്റ്റേഴ്സ് നമ്മൾ ശരിക്കും മറ്റുള്ളവരോടൊക്കെ എനിക്കിത് പറയാൻ പറ്റി. മറ്റുള്ളവർക്കൊക്കെ അതൊക്കെ ഇങ്ങനെ കണ്ണുനീരോടെയാണ് അവർ ഇങ്ങനെ ഞാൻ ഈ ഈശോനെ സ്വീകരിച്ചിരിക്കുന്ന മുമ്പേ എൻ്റെ ഈ ഭാരം അത്ര ഭാരമായിരുന്നു. എൻ്റെ ശരീരത്തിന് എത്രയോ വെയിറ്റുള്ള പോലെയായിരുന്നു എൻ്റെ മനസ്സിന്. അത് മനസ്സിൻ്റെ ഭാരമാണെന്ന് എനിക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. എൻ്റെ ശരീരത്തിൻ്റെ ഭാരമാണെന്നാണ് ഞാനത് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ കുർബാന സ്വീകരിക്കാത്തൊക്കെ ഉള്ള അത് മാ ആ കുർബാന സ്വീകരിച്ചപ്പോൾ ഉണ്ടായ മാറ്റം കൊണ്ടാണ് എനിക്കിപ്പോൾ എൻ്റെ ശരീരത്തിന് ഭാരമെന്ന് ഞാൻ ഇപ്പം ചിന്തിക്കുന്നത്. ആ അനുഭവം എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ അപ്പം ഞാൻ കുറേ പേരോട്, എൻ്റെ വീട്ടുകാരോട് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്കിപ്പോൾ പറ ആദ്യം ഞാൻ പറഞ്ഞത് എൻ്റെ ഡോക്ടർ ട്രീസ സിസ്റ്ററിനോടാണ് പറഞ്ഞത്. സിസ്റ്റർ, എനിക്കിപ്പോൾ പറക്കാൻ പറ്റുന്നുണ്ട് മോളെ, നിനക്ക് പറക്കാൻ പറ്റും, നീ പിന്നെ നീ ഈശോനെയാണ് സ്വീകരിച്ചത് എന്ന്. അപ്പം നമുക്കിങ്ങനെ ഈ കുർബാന സ്വീകരിക്കുമ്പോൾ ഇത്രയും നല്ലൊരു അനുഭവം കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും അറിയത്തില്ലായിരുന്നു. അപ്പം ആദ്യം ഞാൻ പറഞ്ഞത്, ഇപ്പം സിസ്റ്റർ എനിക്കിപ്പം പറക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ എൻ്റെ ശരീരത്തിനൊരു ഭാരമില്ല. അന്നേരം ഞാൻ ഓർത്തത് എൻ്റെ ഈ മനസ്സിൻ്റെ ഭാരം ഈ കുർബാന സ്വീകരിക്കുക, പള്ളി വന്നു, ഈശോനെ പണ്ടേ ഈശോയുടെ കുഞ്ഞുങ്ങളായിരുന്നു നമ്മൾ, പക്ഷേ ഈശോനെ നമ്മൾ ആഴത്തിൽ അറിഞ്ഞില്ലല്ലോ എന്ന്. ഞാനിത് കുറേ പേരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ അപ്പം അവരൊക്കെ ഇങ്ങനെ ഞാൻ ഇത്ര ഇതേപോലെ ഇത്ര ഇങ്ങനെ ആഴമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ ഉള്ളിലുള്ളത് ഇങ്ങനെ തുറന്ന് പറയണമെന്ന്. അപ്പോൾ അവർ പറയണത്, അയ്യോ നിനക്ക് ഇത്രയൊരു അനുഭവം ഇങ്ങനെ, അപ്പം ഞങ്ങളൊക്കെ അത് ഇങ്ങനെ നീ അവർ കരയുവാ ഇങ്ങനെ ഇത്രയൊരു അനുഭവം ഈശോനെ സ്വീകരിച്ചാലുണ്ടല്ലോ എന്ന്. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ എനിക്ക് ആ ആ ഒരു ഇതും കൊണ്ട് ഞാൻ പോയി. പിന്നെ പിന്നെ അത് വിട്ടു വന്നായിരുന്നു. പിന്നെ എൻ്റെ ഇപ്പം ഇവിടെ വന്നിരുന്ന് സംസാരിച്ച ആ ഫ്രണ്ട് എന്നെ ഓരോ വചനങ്ങളും എന്താന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഓരോ വചനങ്ങളും എന്നെ അവൾ പഠിപ്പിച്ച് ഓരോ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ ആ ഈശോയുടെ വചനം, ഈ കുർബാന സ്വീകരിച്ച് ഇപ്പം എനിക്കറിയാം എന്താ പറഞ്ഞാൽ ഞാൻ ഈശോനെ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പറഞ്ഞ് ഒന്ന് ഇങ്ങനെ ഇതിൽ പറയുന്നതല്ല, ഒരു ഒരാളോട് പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് നിമിഷവും എൻ്റെ ഈശോ കൂടെയുണ്ട്. എനിക്ക് മറ്റുള്ളവർക്ക് ഒരു ഈശോൻ്റെ ഒരു വാക്ക്, ഈ വചനം, അല്ലെങ്കിൽ എനിക്ക് ചെയ്തു തന്ന ഒരു നന്മ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോഴും നല്ല വിശ്വാസം. ആ ഒത്തിരി ഞാൻ മാറി. എൻ്റെ വീട്ടിൽ എന്നെ ദേഷ്യക്കാരി എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര ദേഷ്യക്കാരിയായിരുന്നു. അപ്പോൾ അത് ശരിക്കും ചിലപ്പോൾ ഞാനിങ്ങനെ മറ്റുള്ളവരോട് എനിക്ക് പറയാൻ സാധിക്കുന്നു, ദേഷ്യം വരുമ്പോൾ ഒരു നന്മ നിറഞ്ഞ ചൊല്ല്, ഒരു സ്വർഗസ്നായ ചൊല്ല്, എനിക്ക് ഇപ്പം അതെനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. അന്ന് എനിക്ക് സാധിക്കില്ലായിരുന്നു. പിന്നെ ഞാൻ അത്ര ഒരു ബുദ്ധിമുട്ടിൽ എന്ന് വെച്ചാൽ ഒരു മാനസിക വിഷമത്തിലായിരുന്നു ഞാൻ വള വന്നത്, വളർന്നു വന്നതല്ല, അത് കഴിഞ്ഞിട്ടുണ്ടായൊരു അപ്പോൾ ഇപ്പം എനിക്ക് ഒത്തിരി ഞാൻ മാറിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈശോയുടെ ഈശോയുടെ രണ്ട് വാക്ക് ആരോട് വേണമെങ്കിലും പറയാനായിട്ട് എനിക്ക് അത്ര എൻ്റെ ഈശോ എൻ്റെ കൂടെ നിന്ന് ഇപ്പം അത്ര പ്രതിസന്ധികളിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, അത് ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവർക്ക് എൻ്റെ വീട്ടുകാരൊക്കെ കേട്ട വിഷമമായിരിക്കും. എന്നാലും ഒരു കടബാധ്യതയുടെ കൂട്ടിലാണ് എൻ്റെ കുടുംബം ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ എനിക്ക് ഇന്ന് ഈശോയെ ഇത്ര എനിക്ക് ഇന്ന് അവരെ ഇന്ന് ഇത്രയും ചെയ്യണം എന്ന് പറഞ്ഞാൽ എനിക്കത് അന്നല്ലെങ്കിൽ ആ ഈശോയുടെ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് എനിക്കത് തന്ന് അവിടെ രക്ഷിക്കുന്ന ഇന്ന് വരെ ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് ഈശോ തരാതിരുന്നില്ല. ഞാൻ ചോദിച്ച സമയത്തല്ലായിരിക്കും എനിക്കത് കിട്ടാനിരിക്കുന്നത്. ഈശോയുടെ ഒരു സമയമുണ്ട്, ആ സമയത്ത് എനിക്കത് ഇന്ന് വരെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ എനിക്ക് ഒരു നാണം കെടേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഈശോനെ അത്ര സഹായിച്ചുകൊണ്ട് എൻ്റെ കൂടെ നിന്ന് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോ. ഇത്ര ആ ഒരു ഈ ഇതിൽ വന്ന് ഈ ഈ കുർബാനയ്ക്കും കൂടി ഇതിൽ വന്ന് ഈ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഒരു ഇതും പിന്നെ ധ്യാനം രണ്ട് മൂന്നെണ്ണം കൂടി ആ ധ്യാനത്തിലൊക്കെ ശരിക്കും ആ വചനമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശരിക്കും ഞാൻ ഇങ്ങനെ ജീവിക്കണം ഇങ്ങനെ ചെയ്യണം അത്രയൊന്നും സാധിക്കുന്നില്ലെങ്കിലും ഞാൻ മക്കിയാട് ധ്യാനത്തിന് പോയായിരുന്നു. അഞ്ചാറ് വർഷമായി ഞാൻ ഈ ധ്യാനം കൂടിയിട്ട്. പോകുന്നതിന് മുമ്പ് എനിക്കൊരു അനുഭവം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എനിക്ക് ആഗ്രഹി ആഗ്രഹിക്കാലോ, അഹങ്കാരമാണോ എൻ്റെ എന്ന് അറിയത്തില്ല. അന്ന് എല്ലാവരും ഇങ്ങനെ നിരന്നിരുന്ന് വാതിലൊക്കെ അടച്ചിട്ടിട്ട് ഭയങ്കര സ്തുതിച്ച് പ്രാർത്ഥനയായിരുന്നു. അന്നേരം എല്ലാവർക്കും അനുഭവം ഉണ്ടോ എനിക്ക് അനുഭവം ഇല്ലേന്ന് എനിക്ക് അന്ന് അറി അറി എനിക്കിപ്പോഴും അറിയത്തില്ല. അത് ഒരു കാറ്റ് എൻ്റെ മുഖത്തും ഇങ്ങനെ അടിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ വാതിലൊക്കെ ഈ തണുപ്പ് മഴയായിരുന്നു ഇങ്ങനെ തുറന്നിട്ടേക്കുന്നതെന്ന്. അതും ഈ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് അതും ഞാൻ ചിന്തിച്ചു. ഭയങ്കരമായിട്ടൊരു തണുത്ത കാറ്റിങ്ങനെ വീശി വീശിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ്. പക്ഷെ അന്നൊക്കെ ഞാൻ പറയും എനിക്കൊരു അനുഭവം തരണേ, ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ പറയും എൻ്റെ പാപം ക്ഷമിച്ചെങ്കിൽ എനിക്കൊരു അനുഭവം തരണേ അനുഭവം തരണേ. അതായി അത് കഴിഞ്ഞു. അങ്ങനെ ഒരു നല്ല കാറ്റ് വീശി എല്ലാവരും കൂടെ എഴുന്നേറ്റ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് ഒരു ജനലോ ഒരു വാതിലോ ഒന്നും അവിടെ തുറന്നിട്ടിട്ടില്ലായിരുന്നു. അന്നേരം പിന്നെ എനിക്ക് സംശയമാണ്, പക്ഷേ ഓ ഇത് അല്ലായിരിക്കും, എല്ലാവർക്കും ഈ കാറ്റ് വന്നായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും ഞാൻ പറഞ്ഞു, ഈശോ എനിക്കൊരടയാളം കൂടെ തരുമോ, അതെനിക്ക് അറിഞ്ഞില്ല, എനിക്കത് എനിക്ക് തന്നാണെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്കൊരു അനുഭവം തരുമോ. എല്ലാവരും വീട്ടിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ വീട്ടിൽ വീട്ടുകാർക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛന്മാർ എല്ലാവരും വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാം ആയി കഴിയുമ്പോൾ ഇങ്ങനെ എൻ്റെ പുറത്തോട്ടിങ്ങനെ ഒരടി, എൻ്റെ ഈ സൈഡിലോട്ട് ഒരു ഇങ്ങനെ ഈ കൈ കൊണ്ട് അടിക്കുന്ന പോലെ ഇങ്ങനെ ഒരടി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മയുണ്ടായിരുന്നു, അമ്മ പക്ഷെ ഫ്രണ്ടിലായിരുന്നു, അമ്മ ഇരു ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അമ്മ പോകാമെന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും ഞാൻ അന്നും ചോദി ആ നിമിഷവും ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈശോയെ എനിക്കൊരനുഭവം എന്താ, ഞാൻ ഇങ്ങനെ പാപിയായിട്ട് വന്നു, അപ്പം നീ വന്നപ്പോൾ നിൻ്റെ മുഖം ഇങ്ങനെയായിരുന്നു, ഇപ്പം അതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടുണ്ട്. ഞാനിങ്ങനെ ഈശോനെ നീ എന്നൊക്കെ വിളിച്ച് സംസാരിക്കും, ഇപ്പോൾ ഞാൻ സംസാരിക്കും, അപ്പം നീ എനിക്കത് ചെയ്തു തന്നില്ലല്ലോ, എനിക്കൊരനുഭവം തരണം, നീ എന്നെ പാപം എന്നോട് ക്ഷമിച്ചെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ഒരടി. അപ്പം ഞാൻ വിചാരിച്ച അമ്മ വിളിച്ചതായിരിക്കുമെന്ന്.
പ്രാർത്ഥന കഴിഞ്ഞ് പോകാൻ നേരത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അമ്മ ഫ്രണ്ടിലായിരിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ പുറകിലിരുന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്നെ തട്ടിയായിരുന്നോ വിളിക്കുകയെന്ന് പറഞ്ഞു. ഇല്ല മോളെ, ഞാനിങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, ആ ഞാൻ തട്ടിയൊന്നുമില്ല. അന്ന് അപ്പം എനിക്ക് ഉറപ്പ്, സത്യം ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എന്നെ ഈശോ തട്ടിയത് എനിക്ക് അനുഭവം തന്നതാന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം എനിക്ക് എൻ്റെ ഈശോ എനിക്ക് അത്ര എൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് എന്നെ സഹായിക്കുന്നു. എൻ്റെ എനിക്ക് ആരോട് വേണമെങ്കിലും ധൈര്യത്തോടെ പറയാം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാം. ഞങ്ങൾ മാ മാതാവിനോട് മാധ്യസ്ഥം വെച്ച് ഈശോ മാതാവും ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ട് ഈശോ ഈശോയോട്. അത് എന്നും നന്ദി മാത്രമേ ഞങ്ങൾക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല.